എത്രല്ല?
നാല്.
അടുത്ത കൊല്ലം?
അഞ്ചില്.
അഞ്ച് കഴിഞ്ഞാലോ?
ആറ്.
ആറ് കഴിഞ്ഞാലോ? ഏഴ് കഴിഞ്ഞാലോ?
എട്ടില്.
എട്ട് കഴിഞ്ഞാലോ?
ഒമ്പത്.
ഒമ്പത് കഴിഞ്ഞാൽ?
പത്തില്.
പത്ത് കഴിഞ്ഞാൽ?
Plus one.
ഓ, അടിപൊളി, സൂപ്പർ. പ്ലസ് വൺ കഴിഞ്ഞാൽ?
Plus two.
Plus two കഴിഞ്ഞാൽ?
ഡിഗ്രി.
ആ, മാഷാ അല്ലാ, അടിപൊളി. അപ്പോൾ ഈ പത്തും പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് വലിയ ആളായി. ഉം? അവിടെ ഏ അവന്റെ ജൗവൊക്കെ വലിയതാവല്ലേ, അല്ലേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് കുട്ടികളെ തോട്ടിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനാണ് നമ്മൾ goalsetting എന്ന് പറയാം. ആ ചോദ്യങ്ങളാണ് അവരെ ഭാവിയിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ വലുതാവുമ്പോൾ എന്താവണം, എങ്ങനെയാവണം എന്നൊക്കെ ചിന്തിക്കുക. പെട്ടെന്ന് നീ എന്താണ് ഭാവിയിലാവുക എന്ന് ചോദിക്കുന്നതിനേക്കാളും അവൻ ചിന്തിക്കാൻ ശ്രമിക്കുക ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. കാരണം ഒരു മെറ്റാ കോഗ്നിറ്റീവ് ആക്ഷൻസ് എന്നാണ് നമ്മുടെ കുട്ടികളിലുള്ള തോട്ടിൽ പ്രോസസ്സിങ്ങിൽ മാറ്റം വരുന്നതിന് നമ്മൾ പറയുക. മെറ്റാ കോഗ്നി അയ്യോ അയ്യോ മെറ്റാ കോഗ്നിറ്റീവ് തോട്ട്സ് ഡെവലപ്പായി വരട്ടെ. അവരെ ചിന്തകളിൽ നിന്ന് ചിന്തകളിലേക്ക് പോട്ടെ. അതിനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.